ഗുഡ് മോർണിംഗ് ഗൈസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ pre match press conference start ചെയ്തിട്ടുണ്ട്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് എന്ന് പറയുന്നതിനെക്കാട്ടിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ജി സി ഡി എയും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും ഔദ്യോഗികമായിട്ട് ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രസ് കോൺഫറൻസ് ആണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കായിരിക്കും ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക. പതിവ് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങൾക്കും മുൻപുമുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്ന ആ, കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. ഇന്ന് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനായിരിക്കും ഈ ഒരു കോൺഫറൻസ് നടക്കുക. ഇതിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി, പിന്നീട് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ്, അതുകൂടാതെ ഹെഡ് കോച്ചായിട്ടുള്ള ഡേവിഡ് കറ്റാല, പിന്നെ ക്യാപ്റ്റൻ ബികാഷ് സിംഗ്. ഇത്രയും ആളുകളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകളെ കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ ഒരു മിക്സഡ് ഫീലിംഗ് ആണ് ഉള്ളത് ഉള്ളത് ഒരു സമ്മിശ്ര വികാരവും പ്രതികരണവും ഒക്കെയാണ് ആരാധകർക്കിടയിലുള്ളത്. ഏതായാലും ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ എന്തൊക്കെ കാര്യങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ ഒരു സീസണിൽ ഹോപ്പ് ഇൻ the hopelessness, ഒട്ടും പ്രതീക്ഷയില്ല എന്നുള്ളതാണ് ഈ സീസണിന്റെ പ്രതീക്ഷ. ഓരോ സീസണിന് മുന്നേ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇങ്ങനെ അകാരണമായി എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി.